Hello, welcome to my YouTube channel. അപ്പം ഈ വ്ളോഗ് കഴിഞ്ഞ വ്ളോഗിൻ്റെ ഒരു part2 എന്ന് വേണം പറയാൻ. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞു ഞങ്ങൾ മൈസൂർ ട്രിപ്പ് പ്ലാൻ ചെയ്തു, അതിന് ഇറങ്ങി നോക്ക്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഞങ്ങൾ പോയത് സൂവിലായിരുന്നു പോയത്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് ഇതാ നമ്മുടെ മൈസൂർ എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നൊരു സംഭവമാണല്ലോ മൈസൂർ പാലസ്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ സെക്കൻഡായിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ ആ എൻട്രൻസിൻ്റെ മുന്നിലൊക്കെ കുറച്ച് നേരം നിന്നു. അത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അകത്ത് കയറി ബാഗ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. കയ്യിലുള്ള ബാഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അവർ അകത്തേക്ക് കടത്തി വിടുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ടിക്കറ്റൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടെയും കുറച്ച് ലൈൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ അകത്തേക്ക് കയറിയിട്ടുണ്ട്. സത്യം പറയണം, അതിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ ഒരു AC air കണ്ടീഷനുള്ള റൂമിലേക്കൊക്കെ കയറിയ മാതിരി ഉണ്ട് കേട്ടോ. നല്ലൊരു കൂളിങ്, അങ്ങനത്തെ ഒരു കെട്ടിടമായതുകൊണ്ടായിരിക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വരുന്നത്. എപ്പോഴും ഇങ്ങനെ മൈസൂർ പാലസ് പാലസ് എന്നിങ്ങനെ പറയുന്നത് കേൾക്കാറേ ഉള്ളൂ. എപ്പോഴും വരണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇന്നാണ് അതിൻ്റെ ടൈം. ഓരോന്നിനും ഓരോന്നിൻ്റെ സമയമുണ്ട് ദാസ എന്ന് പറയും പോലെയാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ കൊട്ടാരം മൊത്തം ചുറ്റിക്കറങ്ങി കാണുക കേട്ടോ. അങ്ങനെ എന്തായാലും ഓരോ സംഭവങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അവിടെ ഓരോന്ന് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഫാമിലീസൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടി നല്ല തമാശയൊക്കെ പറഞ്ഞൊക്കെ ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അതാണ്. ഇതിലൊക്കെ വരുമ്പോൾ നന്നായിട്ട് എനർജിയോട് കൂടി വരണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് കണ്ട് അതൊക്കെ ഒന്ന് ആസ്വദിച്ച് ഞങ്ങൾ നെക്സ്റ്റ് പോയത് ഇതാ വൃന്ദാവൻ ഗാർഡനിലേക്കാണ് പോയത്. അവിടെ രാത്രി വാട്ടർ ഡാൻസൊക്കെ നല്ലൊരു ഭംഗിയാന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നൈറ്റ് അങ്ങോട്ടാക്കിയതാണ്. അതും കഴിഞ്ഞു, ഞങ്ങൾ അതും കണ്ടു. അങ്ങനെ ഈ 3 സ്ഥലത്താണ് ഞങ്ങൾ മൈസൂർ പോയിട്ടുള്ളത്. ഇതിലൊരുപാട് വീഡിയോസൊക്കെ മിസ്സായിട്ടുണ്ട്. എന്തായാലും ഉള്ളതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോയിട്ടോ.